ആ ഹബീബായ തങ്ങള് മിഅ്റാജിന് പോയ മാസമാണല്ലോ റജബ്. റജബ് 27 മാസമാണല്ലോ ഈ മാസം. റജബ് മാസമെന്ന് പറഞ്ഞാൽ ചെറിയ മാസമല്ലല്ലോ. ഈ റജബിൽ വെച്ചൊരു നല്ല കാര്യം ചെയ്താലോ? റജബിന്റെ മഹത്വം പറഞ്ഞപ്പോ എന്റെ വാത് കേൾക്കുന്ന മുഅ്മിനുകൾ മനസ്സിലാക്കാൻ വേണ്ടി പറയാണ്, റജബിന്റെ മഹത്വം പറഞ്ഞപ്പോ എത്ര മഹത്വമാ പറഞ്ഞത്. ഈ റജബിൽ ആരെങ്കിലും ഒരാള് ഒരു ദിവസം നോമ്പ് നോറ്റാൽ, റജബിൽ ആരെങ്കിലും ഒരാള് നോമ്പ് നോറ്റാൽ, ഉമ്മ സ്വർഗത്തിൽ ഒരു പുഴയുണ്ട് ഉമ്മ. ആ പുഴയുടെ പ്രത്യേകത എന്താണെന്നറിയുമോ? പാലിനേക്കാൾ വെളുത്ത നിറമാണ് ആ വെള്ളത്തിന്, തേനിനേക്കാൾ മാധുര്യമാണ്. ആ പാലിനേക്കാൾ വെള്ള നിറമുള്ള, തേനിനേക്കാൾ മാധുര്യമുള്ള ആ പുഴയിൽ ഒഴുകിപ്പോകുന്ന പാനീയത്തെ ഈ ദുനിയാവിൽ നിന്നുള്ള ചില ആളുകൾക്ക് അള്ള കുടിപ്പിക്കുകയാണ്. അതാർക്കാണെന്നറിയുമോ? റജബിൽ നോമ്പ് നോറ്റ ഉമ്മയുണ്ടോ? റജബിൽ നോമ്പ് നോറ്റ പുരുഷന്മാരുണ്ടോ? ഇങ്ങനെ റജബിന്റെ മഹത്വം പറഞ്ഞ എത്രയെത്ര സംഭവങ്ങളാണുള്ളത്. പോരാ, സ്വർഗത്തിൽ ഒരു കൊട്ടാരമുണ്ടല്ലോ. മഹാന്മാര് പഠിപ്പിക്കുകയാണ്, ഇന്ന ഫിൽ ജന്നത്തി ഖസ്റാൻ, സ്വർഗത്തിലൊരു കൊട്ടാരമുണ്ടത്രേ. ആ കൊട്ടാരത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയുമോ? ആ കൊട്ടാരത്തിന്റെ പ്രത്യേകത ലാ യദ്ഖുലുഹു ഇല്ലാ സുവ്വാമു റജബ്. ആ സ്വർഗത്തിലെ കൊട്ടാരത്തിൽ പ്രവേശിക്കുന്നത് ആരാണ്? റജബ് മാസത്തിൽ നോമ്പ് നോറ്റവരുണ്ടോ? റജബിൽ നോമ്പ് നോൽക്കുന്നവരുണ്ടോ? അവരാണ് ആ കൊട്ടാരത്തിൽ കിടക്കുന്നത്. ഇങ്ങനെ റജബിന്റെ മഹത്വം പറഞ്ഞ എത്ര എത്ര മഹാന്മാരുണ്ട്. റജബ് മാസം എന്ന് പറഞ്ഞാൽ അതേ ബിൽ മഗ്ഫിറ, പടച്ച റബ്ബ് നമ്മുടെ പാപങ്ങൾ പൊറുത്തു തരേണ്ട മാസമാണ്. റബ്ബിനോട് ധാരാളം മാപ്പിറക്കേണ്ട മാസമാ. പോരാ, ഒന്നും കൂടി പറയട്ടെ, ഈ റജബ് മാസത്തിൽ ഒരാൾ ഒരു നോമ്പ് നോറ്റാൽ, റജബ് മാസത്തിൽ ഒരാൾ ഒരു നോമ്പ് നോറ്റാൽ മനുഷ്യ 1000 മാസം നോമ്പ് നോക്കിയതിന്റെ പ്രതിഫലമാ. ഒരൊറ്റ ദിവസം നോമ്പ് നോറ്റാ മതി, 1000 മാസം നോമ്പ് നോക്കിയതിന്റെ പ്രതിഫലമാ. അല്ല അല്ല, 1000 വർഷം നോമ്പ് നോറ്റതിന്റെ പ്രതിഫലമാ. 1000 മാസമല്ല, 1000 തിങ്ങല്ല. മഹാന്മാര് പറയാണ് 1000 മാസം അതേ കൊല്ലം നോമ്പ് നോറ്റതിന്റെ പ്രതിഫലമാ.
പോരാ, ഈ റജബ് മാസത്തില് നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റിയ ഒരു സ്വതക്ക ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഒരു സ്വതക്ക ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഇത്ര ആളുകൾ ഇവിടെയുണ്ടല്ലോ, പുരുഷന്മാരുണ്ടല്ലോ, മരക്കപ്പുറത്ത് വാല് കേൾക്കുന്ന ഉമ്മമാരുണ്ടല്ലോ. ഈ കാണുന്ന പ്രവിശാലമായ പള്ളി, കാണാൻ നല്ല ഭംഗിയുള്ള പള്ളി, മനോഹരമായ പള്ളി, ഇബാദത്ത് ചെയ്യാൻ രസം തോന്നുന്ന പള്ളി, അമ്പര ചുംബിയാടി ഉയർന്നു നിൽക്കുന്ന ഈ കാണുന്ന പള്ളി, ഈ പള്ളി ആരാ നിർമ്മിച്ചത്? ഒരറബിയുടെ പണമിതിലില്ലല്ലോ, പുറത്തുള്ളൊരു പണക്കാരന്റെ പണമില്ലല്ലോ. ഈ പള്ളി ആരുടേതാണെന്ന് ചോദിച്ചാൽ ഇതൊരറബിയുടെ പള്ളിയാണെന്ന് പറയേണ്ടതില്ലല്ലോ, ഇത് ഏതെങ്കിലും ഒരു മുതലാളിയുടെ പള്ളിയാണെന്ന് പറയേണ്ടതില്ലല്ലോ. പാളിയൂരിൽ കാണുന്ന ഈ വിശാലമായ പള്ളി അതാരുടെ പള്ളിയാണെന്ന് ചോദിച്ചാൽ നെഞ്ചിലേക്ക് അടിച്ചിട്ട് അഭിമാനത്തോടെ പറഞ്ഞുകൂട്, ഇത് നമ്മുടെ സ്വകാര്യ അഹങ്കാരമാണ്. ഈ ബാളിയൂരിൽ തല ഉയർന്നു നിൽക്കുന്ന ഈ പള്ളിയുണ്ടല്ലോ, കാണാൻ നോക്കുമ്പോ വീണ്ടും വീണ്ടും കാണണമെന്ന് കൊതിപ്പിക്കുന്ന പള്ളിയുണ്ടല്ലോ, ഇത് ഈ നാട്ടുകാരുടെ സ്വകാര്യ അഹങ്കാരമാ. അഭിമാനത്തോടെ പറയാമല്ലോ, ഈ പള്ളി ആരുടേതാണെന്ന് ചോദിച്ചാൽ ഇതൊരു മുതലാളിയുടെ പള്ളിയല്ല, ഒരാൾ ഉണ്ടാക്കി തന്ന പള്ളിയല്ല, ഒരു രാജാവിന്റെ പള്ളിയല്ല, ഒരു രാഷ്ട്രീയക്കാരന്റെ പള്ളിയല്ല, ഇതൊരു അറബിയുടെ പള്ളിയല്ല, ഇത് ബാളിയൂറുകാരുടെ പള്ളിയാണ്, ഇത് ഈ നാട്ടുകാരെ പള്ളിയാണ്. എന്തേ കാരണോ? ഓരോരുത്തരും അവരെ കൊണ്ട് കഴിയുന്ന സഹായം ചെയ്തുണ്ടാക്കിയ പള്ളിയാണ്. പടച്ച റബ്ബേ, പള്ളി പണിതാൽ സ്വർഗത്തിൽ അവർക്ക് കൊടുക്കുന്ന പ്രതിഫലം എന്താണ്? അവർക്ക് സ്വർഗത്തിൽ വലിയ കൊട്ടാരമുണ്ടെന്നല്ലേ നിന്റെ ഹബീബായ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. ഈ നാട്ടുകാർക്കും ഞങ്ങൾക്കും ഈ പള്ളി ഉണ്ടാകാൻ കാരണക്കാരായ മുഴുവൻ ആളുകൾക്കും സ്വർഗീയ കൊട്ടാരം തന്നെ അനുഗ്രഹിക്കണേ അല്ലാ. ഇനി ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, കോടികൾ ചെലവഴിച്ചിട്ട് പള്ളിയുണ്ടാക്കിയ നിങ്ങൾക്ക് ഈ പള്ളിക്ക് ഈ സദസ്സിൽ നിന്ന് പിരിഞ്ഞു പോകുമ്പോ